വ്യാജ ലൈസൻസ് ഉണ്ടാക്കി വല്ലപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് ലോൺ നേടിയെടുത്തെന്ന ആരോപണവുമായി വല്ലപ്പുഴ യൂത്ത് ലീഗ് ഭാരവാഹികൾ രംഗത്ത്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ പ്രസിഡന്റ് രാജിവെക്കണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef വ്യാജ ലൈസൻസ് ഉണ്ടാക്കി ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന്റെ വല്ലപ്പുഴ ശാഖയിൽ നിന്നും പണം കൈപ്പറ്റിയതായി വല്ലപ്പുഴ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. 2020-21 വർഷത്തിൽ ഒരു കെട്ടിട നമ്പറിന്റെ പേരിൽ പഞ്ചായത്തിൽ നിന്നും ലൈസൻസ് സമ്പാദിച്ചതായാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വിവരാവകാശ രേഖയിൽ ഇത്തരമൊരു ലൈസൻസ് അനുവദിച്ചിട്ടില്ലെന്നാണ് അറിഞ്ഞതെന്നും ഭാരവാഹികൾ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്റെ പദവി ദുരുപയോഗം ചെയ്ത് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നാണ് യൂത്ത് ലീഗ് ഭാരവാഹികളുടെ ആരോപണം.
നിലവിലുള്ള വിഷയം ഇപ്പോൾ പഞ്ചായത്ത് യൂത്ത് ലീഗിൻ്റെ നേതാവ് ഇവിടെ പറഞ്ഞു, നമ്മൾ വാർത്താ സമ്മേളനം വിളിക്കാനുള്ള കാര്യങ്ങളും. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ NK Abdul ലത്തീഫിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ വലിയൊരു വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ പറഞ്ഞതുപോലെ വളരെ നല്ലൊരു രീതിയിൽ നോക്കിക്കണ്ട ഒരു ഭരണസമിതി, ഒരു യുവ പ്രസിഡന്റ് എന്ന നിലക്ക് ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം സകല നമ്മൾ തെളിവോട് കൂടിയിട്ടാണ് അദ്ദേഹം വ്യാജ ലൈസൻസ്, പഞ്ചായത്തിൻ്റെ വ്യാജ ലൈസൻസ് ഉപയോഗിച്ച് അദ്ദേഹം ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിൻ്റെ വല്ലപ്പുഴ ബ്രാഞ്ചിൽ നിന്നും അദ്ദേഹം ലോൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം വല്ലപ്പുഴ പഞ്ചായത്തിലെ ഭരണസമിതി അംഗമെന്ന നിലയിൽ വല്ലപ്പുഴ പഞ്ചായത്തിലെ പ്രതിപക്ഷത്തിനെ വളരെ അവഗണനയോട് കൂടിയിട്ടാണ് വല്ലപ്പുഴ പഞ്ചായത്തിൽ പ്രതിപക്ഷത്തിന് ഫണ്ടും വെക്കുന്നില്ല, അതുപോലെ തന്നെ ഫണ്ട് വെക്കുക.
പഞ്ചായത്ത് ഭരണത്തിൽ ലീഗ് എന്നും പ്രസിഡന്റിനൊപ്പം നിന്നിട്ട് പോലും പ്രതിപക്ഷാംഗങ്ങളുടെ വാർഡുകളെ അവഗണിക്കുന്ന നയമാണ് പ്രസിഡന്റ് തുടരുന്നതെന്നും വ്യാജ ലൈസൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും അല്ലാത്തപക്ഷം പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും വല്ലപ്പുഴ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. യൂത്ത് ലീഗ് ഭാരവാഹിയും പഞ്ചായത്ത് മെമ്പറുമായ CK Siddique, youth league treasurer Yasin, KT Safarulla Puthenpurayil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. NCV news, Thrithala.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.